Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ അരികിലേക്ക് നിത്യ വന്നിട്ട് പറയുന്നു, എനിക്ക് തെറ്റിയിട്ടില്ല ഹരി. ജീവന് നിങ്ങൾ പറയുന്ന ഒരു കുഴപ്പമില്ല. ഇവരുടെ സംസാരം ജീവൻ കേൾക്കുന്നുണ്ട്. ഞാൻ പുറത്തുണ്ടാകും നിത്യ എന്ന് പറഞ്ഞ് ജീവൻ അങ്ങോട്ടേക്ക് പോകുന്നു. നിത്യ പറയുന്നു, ഇനി എനിക്ക് തെളിവെടുക്കാനൊന്നുമില്ല, ഇതൊക്കെ തോന്നലാണ് ഹരി. സാറയുടെയും ഹരിയുടെയും ഒക്കെ തോന്നൽ. ഞാനിത് ഇവിടം വെച്ച് അവസാനിപ്പിച്ചു, ഇനിയെല്ലാം വിധി പോലെ വരട്ടെ. ഹരി പറയുന്നു, നിത്യ താൻ വേദനിക്കേണ്ടി വരും, ഇതല്ല സത്യമെന്ന് ഒരിക്കൽ താൻ തിരിച്ചറിയും. അന്ന് താൻ കരയും. അപ്പോഴും ഞാൻ തൻ്റെ അടുത്തുണ്ടാകും തന്നെ കാത്ത്, തൻ്റെ കണ്ണുനീര് തുടയ്ക്കാൻ. ഇത്രയും പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. ഹരി അങ്ങോട്ടേക്ക് വരുമ്പോൾ വീണയും ജീവനും ഒരുമിച്ച് ആ കാറിന്റെ അരികിൽ നിൽക്കുന്നതാണ് കാണുന്നത്. ഹരി പോകുമ്പോൾ ജീവൻ കാല് നീട്ടി ഹരിയെ തടയുകയാണ്. കഴിഞ്ഞോ സാറേ തെളിവെടുപ്പ്? ഞാൻ മോശമാണെന്ന് നിത്യയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വന്നതല്ലേ, എന്നിട്ട് എന്തായി? കളിക്കുന്നത് ജീവനോടാടാ. ജീവൻ നടന്ന വഴികളിൽ നീ നടന്നിട്ടില്ല, ഒപ്പം വയ്ക്കാൻ നിനക്കാകില്ലടാ. വീണയിപ്പോൾ ഹരിയോട് ദേഷ്യത്തോടെ പറയുന്നു, നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? എന്താണ് അവളിൽ കാണുന്ന ഇത്രയും വലിയ പ്രത്യേകത? മറ്റൊരുത്തന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ നടക്കുന്നതല്ലേ നിങ്ങൾ? എല്ലാം തിരിച്ചറിഞ്ഞാൽ നിന്റെ മുന്നിൽ ഇനിയൊന്നും ഒളിക്കേണ്ട കാര്യമില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറഞ്ഞു നിത്യ എന്റെ പെണ്ണാണെന്ന്, അവളുടെ നിഴലിൽ പോലും ചവിട്ടരുത് എന്ന്. അങ്ങനെ ഒരുത്തൻ ചവിട്ടിയാൽ അതിന്റെ കൂലി അവന്റെ ജീവനാണ് എന്നൊക്കെ ജീവൻ ഹരിയോട് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, കൊള്ളാൻ ജീവ, നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരുടെയും ഈ കൂട്ടുകെട്ട്, അത് പിന്നെ അങ്ങനെയാണല്ലോ. ഈ ക്രിമിനൽ സ്വഭാവമുള്ള രണ്ടുപേർക്ക് പെട്ടെന്ന് ഒന്നിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ക്രിമിനലുകൾക്ക് ഒരു ചിന്തയുണ്ട്, കൈക്കും മെയ്ക്കും ബലമുണ്ടായാൽ ആരെയും പേടിപ്പിക്കാം എന്ന്. എന്നാൽ പേടി എന്ത് എന്ന് അറിയാതെ വളർന്നവനാണ് ഞാൻ. അത് നിന്നെപ്പോലെയും ഇവനെ പോലെയും ഗുണ്ടായിസം വശമുള്ളത് കൊണ്ടല്ല, മനുഷ്യനെ അറിയാവുന്നത് കൊണ്ട്, അവരുടെ കൂടെ നടന്നത് കൊണ്ട്, മണ്ണിനെ സ്നേഹിച്ചത് കൊണ്ട്, മണ്ണിൽ പണിയെടുത്തത് കൊണ്ട്. പിന്നെ നിത്യയുടെ കാര്യം, നീ കരുതുന്നത് പോലെ അവൾ നിന്നെ സ്നേഹിക്കുന്നില്ല. അവളുടെ കഴുത്തിൽ നീ കെട്ടിക്കൊടുത്ത ഒരു താലിയുണ്ടല്ലോ, അതിന് അവൾ ബഹുമാനം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അതും ഒരുപാട് കാലം ഉണ്ടാകില്ല. അത് അവളെ ഞാൻ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. അത് ഇന്ന് എന്നല്ല, എൻ്റെ അവസാന ശ്വാസം വരെയും അത് അങ്ങനെ തന്നെയായിരിക്കും. നീ എൻ്റെ നേരെ കൈ ഉയർത്തിയാൽ പാടത്തെ കള വെട്ടിക്കളയുന്ന ഒരു ശീലമുണ്ട് എനിക്ക്. കൊത്തിയെറിഞ്ഞ് കളയും നിന്നെ ഞാൻ. ഇത് കേട്ട് ഡാ എന്ന് പറഞ്ഞ് ജീവൻ ഹരിക്ക് നേരെ ഇങ്ങനെ കൈ ഉയർത്തിയപ്പോൾ പെട്ടെന്ന് സുജാത വന്ന് ആ കൈ തടയുന്നുണ്ട്. തൊട്ടരികിൽ സാറയുമുണ്ട്. ഹരിയുടെ ദേഹത്ത് തൊട്ടു പോകരുത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ രണ്ട് കുടുംബങ്ങളും യുദ്ധക്കളമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളെ തടയാൻ ഹരി മുന്നിലുണ്ടാകും, ഞങ്ങൾ ഇവന്റെ പിന്നിലും. ഇത് കേട്ട് വീണ അവിടുന്ന് പോകുമ്പോൾ പുച്ഛത്തോടെ ഒന്ന് പരിഹാസ ചിരിയുമായി ചിരിച്ചിട്ടാണ് ജീവൻ അവിടെ നിന്ന് പോകുന്നത്. ഹരി സുജാതയോട് പറയുന്നു, ഒരിക്കൽ ഞാൻ ആന്റിക്ക് വാക്ക് തന്നിരുന്നു, നിത്യം ഞാൻ സംരക്ഷിച്ചോളാമെന്ന്. അത് ജീവന്റെ ഒരു വരവോടെ എൻ്റെ മനസ്സൊന്ന് പതറിപ്പോയി. പക്ഷേ അത് ഞാൻ അങ്ങ് മാറ്റുകയാണ് ആന്റി. ഇത് ഹരിയുടെ ചങ്കിൽ തൊട്ട വാക്കാണ്.
നിത്യയെ ഞാൻ കാക്കും. നിത്യയ്ക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. ശേഷം കാണിക്കുന്നത് ജ്യോതിയുടെ അരികിലേക്ക് ജീവൻ വന്നിട്ട് പറയുന്ന, മോളെ നീ പിന്നെ മനുവിനെ വിളിച്ചില്ലേ എന്ന്. ഇല്ല എന്ന് ജ്യോതി പറയുമ്പോൾ അതെന്താ വിളിക്കാതിരുന്നത് എന്ന് ജീവൻ ചോദിക്കുന്നു. സുജാതയും നിത്യയും അത് അവിടെ ഇറങ്ങി വരുന്നുണ്ട്. അവർ രണ്ടുപേരും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് സംസാരിക്കാനില്ലേ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. നിത്യയെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അനിയത്തിയോട് ഈ സ്നേഹപ്രകടനം. മോളെ ഏട്ടനറിയാം എവിടെ സംസാരിച്ചു തുടങ്ങണം, എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകും. മോള് പേടിക്കണ്ട, അതിന് ഏട്ടൻ ഒരു അവസരം ഉണ്ടാക്കി തരാം. മനുവിനോട് ഇന്ന് ഏട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. മനുവിനെ കൂട്ടി നമുക്കൊന്ന് പുറത്തു പോകാം. എന്നിട്ട് നിങ്ങൾ മാത്രമായിട്ട് സംസാരിക്കേ, പറയാനും കരയാനുമുള്ളതൊക്കെ തീർക്ക്. അപ്പോഴേ നീ ശരിക്കും ജീവിതത്തോട് പൊരുത്തപ്പെടൂ. അതൊന്നും വേണ്ടെന്ന് ജ്യോതി പറയുമ്പോൾ വേണം മോളെ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത് എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ഇത് കേട്ട് നിന്ന നിത്യ പറയുന്നു, ജ്യോതി ഏട്ടൻ പറയുന്നത് നല്ല കാര്യമല്ലേ, നീ ചെല്ല്, വേണമെങ്കിൽ നിത്യയും നമ്മളെ കൂടെ വരട്ടെ എന്ന് ജീവൻ പറയുന്നു. അപ്പൊ നിനക്ക് വേറെ ടെൻഷൻ ഇല്ലല്ലോ, പ്രൊട്ടക്ട് ചെയ്യാൻ നിത്യ ഉണ്ടെങ്കിൽ വേറെന്താ കുഴപ്പം എന്ന് ജീവൻ പറയുന്നുണ്ട്. മനു നീയും തമ്മിൽ മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇപ്പോഴും നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ആശങ്കകൾ കിടക്കുന്നില്ലേ, അതൊക്കെ മാറ്റാൻ കഴിയുമെങ്കിൽ ഇത് ചെറിയ കാര്യമല്ല. നിനക്ക് നല്ലത് വരാനല്ലേ നിത്യേച്ചി ആഗ്രഹിക്കുള്ളൂ, ചേച്ചി കൂടെ വരാം എന്ന് നിത്യ പറയുന്നു. ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, നിത്യ, മനു, ജ്യോതി എല്ലാവരെയും ഒരുമിച്ച് കിട്ടുകയാണ് എൻ്റെ മനസ്സിലുള്ളത്. സുജാത പറയുന്നു, അങ്ങനെ പോകുന്നെങ്കിൽ ഹരിയും കൂടി വിളിച്ചോളൂ, ഹരിയില്ലാതെ ആരും ഒരിടത്തും പോവില്ല. സുജാത അത്രയും പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ ജീവൻ അമ്മയെന്ന് വിളിച്ചു. അറിയില്ലേ, ഞാൻ ഇവളുടെ ഏട്ടനാണ്. ഇവളെ പുറത്ത് കൊണ്ടുപോയാൽ എങ്ങനെ സംരക്ഷിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് എനിക്കാരുടെയും ആവശ്യമില്ല. ഈ വീട്ടിൽ നിന്ന് ഇവൾ ഇറങ്ങണമെങ്കിൽ ഹരിയും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നാ ഞാൻ പറഞ്ഞത്. അല്ലാതെ യാത്ര ഞാൻ തടസ്സപ്പെടുത്തിയില്ല, മനസ്സിലായോ മോനെ എന്ന് സുജാത. എന്നാ ശരി, അങ്ങനെയാകട്ടെ, ഹരിയും കൂടെ വരട്ടെ. നിത്യ നിങ്ങൾ റെഡിയാവൂ എന്ന് ജീവൻ. അങ്ങനെ നിത്യയും ജ്യോതിയും റെഡിയാകാനായി പോകുന്നു. ജീവൻ സുജാതയോട് പറയുന്നു, സൈന്യാധിപനെ കൂടെ അയക്കുകയാണ് അല്ലേ? മകന്റെ കരുത്തറിയാത്ത അമ്മ, ഞാൻ ദൈവത്തിന്റെ കയ്യിലാണ് എൻ്റെ പരാതി കൊടുക്കുന്നത്, അത്രത്തോളം നീ വളർന്നിട്ടില്ലല്ലോ എന്ന് സുജാത പറയുന്നു. എന്നിട്ട് സുജാത അവിടുന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവൻ റെഡിയായി വന്നിരിക്കുന്നു. ജീവന്റെ അരികിലേക്ക് നിത്യ വന്നിട്ട് പറയുന്നു, എന്താ ജീവ കാണണമെന്ന് പറഞ്ഞത്? മനു വന്നു പോയിട്ട് താൻ ജ്യോതിയോട് സംസാരിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നു. സംസാരിച്ചു എന്ന് നിത്യ. അവളുടെ മനസ്സിപ്പോഴും പൂർണ്ണമായിട്ട് ഓക്കെ ആയിട്ടില്ലല്ലേ? അവളാകെ കൺഫ്യൂഷനിലാണ്. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആരായാലും അങ്ങനെയായി പോവുമല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ജീവൻ പറയുന്നു, നിത്യ, നമ്മൾ വിചാരിച്ചാൽ അത് മാറ്റിയെടുക്കാൻ കഴിയില്ലേ? ജ്യോതി മനുവിന്റെ ജീവിതത്തിലേക്ക് പൂർണ്ണമായി സന്തോഷത്തോടെ ആയിരിക്കണം പോകുന്നത്. അവളുടെ മനസ്സിലുള്ള ഭാരങ്ങളെല്ലാം മാറണം. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത പ്രയത്നത്തിന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല, ഒരു ഗുണവും ഉണ്ടാകില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം, അതുപോരാ. ദാമ്പത്യ ജീവിതത്തിന് ഒരു അസ്വസ്ഥതയുണ്ടായാൽ അത് എത്രത്തോളം ജീവിതത്തെ ബാധിക്കുമെന്ന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ രണ്ടുപേരുമാണ്. എൻ്റെ തെറ്റുകൾ കൊണ്ട് എനിക്ക് സംഭവിച്ചത് എൻ്റെ അനുജത്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അവൾ സേഫ് ആയിരിക്കണം. എപ്പോൾ നമ്മൾ അവളെ കണ്ടാലും അവളുടെ മുഖത്ത് ഒരു ചിരി ഉണ്ടാകണം, അവളുടെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകണം എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. ഇതൊക്കെ ജീവൻ നല്ലവനായതുകൊണ്ട് പറയുകയാണ് എന്നാണ് നിത്യ വിചാരിക്കുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ അതുപോലെ ചെയ്യുമോ?
താൻ ജ്യോതിയും കൂട്ടി ഒന്ന് പുറത്തു പോകണം. അവിടെ മനു വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. അവനോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ. അവിടെ നമ്മൾക്കിടയിൽ സംസാരിക്കാൻ അവർക്ക് പരിധിയുണ്ടല്ലോ. എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്നു. അത് അമ്മയോടൊന്ന് ചോദിച്ചിട്ട് എന്ന് നിത്യ പറയുന്നുണ്ട്. തൽക്കാലം അത് വേണ്ട. അമ്മ കുറെ ന്യായങ്ങൾ പറയും, പക്ഷേ അവർ തമ്മിൽ സംസാരിച്ചേ പറ്റൂ. താൻ തൽക്കാലം വേറെന്തെങ്കിലും പറഞ്ഞവളെയും കൊണ്ട് പുറത്തിറങ്ങും. അമ്മയോട് പറയുന്നതിൽ എതിർപ്പുണ്ടായിട്ടല്ല, ഞാനാണിത് പറഞ്ഞത് എന്ന് അമ്മ അറിഞ്ഞാൽ അമ്മ അതിലെന്തെങ്കിലും സംശയങ്ങൾ പ്രകടിപ്പിക്കും. അവളുടെ ഭാവി പ്രശ്നത്തിലാകരുതല്ലോ. നിത്യ പറയുന്നു, ജീവന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. അവർ മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ജ്യോതിയുടെ കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട. ഇത് കേട്ട് ജീവൻ പറയുന്നു, ശരിയെങ്കിൽ താൻ ചെല്ല്. ജീവൻ വിചാരിക്കുന്നത് ഹരിയെ കൂടെ കൊണ്ടുപോകണ്ട എന്നാണ്. ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, നീ എന്നെ വിശ്വസിക്കും, ചുറ്റുമുള്ളവർ എന്ത് പറഞ്ഞാലും ഒരു പട്ടിയെ പോലെ വാലും ചുരുട്ടി നീ എൻ്റെ പിന്നാലെ വരും. ഞാൻ നിനക്ക് നൽകുന്നത് മരണമായിരിക്കും. നിത്യ ഇപ്പോൾ ജ്യോതിയുടെ അരികിലേക്ക് വരുന്നു. ജ്യോതി, എനിക്കൊന്ന് പുറത്തു പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്, നീ എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിക്കുന്നു. ഇല്ല നിത്യേച്ചി, ഞാൻ എങ്ങോട്ടുമില്ല എന്നെ ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ വരാൻ നിനക്ക് നല്ല ഉത്സാഹമാണല്ലോ, ഇപ്പോ എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടല്ല, ഇപ്പോ ഒരു മൂഡില്ലെന്ന് ജ്യോതി. അതൊക്കെ മാറും, ഈ മുറിക്കകത്ത് തന്നെ അടച്ചിരുന്നിട്ടാണ്. ഒന്ന് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് കാറ്റൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു വ്യത്യാസമൊക്കെ വരും. എനിക്കെന്തായാലും തനിച്ചു പോകാൻ കഴിയില്ല, നീ വരുന്നില്ലെങ്കിൽ ഞാനും വേണ്ടാന്ന് വെക്കാം എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. അയ്യോ വേണ്ട, നിത്യേച്ചി പൊയ്ക്കോളൂ എന്ന് ജ്യോതി. ഇത് സുജാത കേൾക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നടക്കുന്നതൊന്ന് സ്വസ്ഥത കിട്ടാനാണ്. ഇവിടെ ഇപ്പോൾ അതില്ലല്ലോ, പരസ്പരം പഴിചാരലും കുറ്റപ്പെടുത്തലും അല്ലാതെ നമ്മുടെ വീടിനകത്തിപ്പോ എന്താ നടക്കുന്നത്? ചില സമയത്ത് ഈ വീട് വല്ലാണ്ട് ബോറടിക്കും. നീ ഒന്ന് റെഡിയാകു ജ്യോതി. ശരി ഞാൻ വരാം, എനിക്ക് റെഡിയാകാനൊന്നുമില്ലെന്ന് ജ്യോതി. അത് വേണ്ട, റെഡിയാകണം, കല്യാണം അടുത്തു വരുന്ന പെൺകുട്ടിയാണ് എന്നെ നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, എന്ത് കല്യാണം, എന്തൊരുക്കം, നിത്യേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ കണ്ടീഷനിൽ ഞാൻ കൂടെ വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കാം. ശരി ശരി എന്നാ വാ എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. ജ്യോതിയും കൂടെ പോകുന്നു. എങ്ങോട്ടാ രണ്ടാളും കൂടി എന്ന് സുജാത. എനിക്കൊന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതിന് ജ്യോതിയോടൊന്ന് കൂടെ വരാൻ പറഞ്ഞതാ. പുറത്തേക്കുള്ള യാത്ര നല്ലതാണ്, പറഞ്ഞതുപോലെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടും. ഇറങ്ങിപ്പോകാൻ ഭാഗ്യമുള്ളവർക്കേ പറ്റൂ, അല്ലാത്തവർക്ക് ഇവിടെ കിടന്ന് നരകിക്കാം എന്ന് സുജാത പറയുമ്പോൾ, അമ്മേ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന് നിത്യ പറയുന്നുണ്ട്. നിന്റെ വാക്കുകൾക്ക് മുന്നത്തേക്കാൾ മൂർച്ചയുണ്ട് ഇപ്പോൾ. ജീവിതം അല്ലേ മോളെ, അത് സ്വാഭാവികമാണ് എന്നെ സുജാത. അമ്മയുടെ പ്രശ്നം എന്താ, നിത്യേച്ചി പുറത്തു പോകുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് പറയും എന്ന് ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, ഞാൻ ആരെയും തടയുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ധിക്കരിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു രീതി, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് സുജാത പോകുന്നു. അവർ പുറത്തിറങ്ങുന്നത് കാത്തു നിൽക്കുകയാണ് ജീവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.